ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 91-ാം ദശകം ഭക്തിമഹത്വം ശ്ലോകം 1. ശ്രീ ശ്രീകൃഷ്ണ ത്വത്പാദോപാസനമഭയതമം ബദ്ധമിഥ്യാർത്ഥദൃഷ്ടേർമർത്യസ്യാർത്തസ്യ മന്യേ വ്യപസരതി ഭയം യേന സർവാത്മനൈവ.
യത്താവത്ത്വത്പ്രണീതാനിഹ ഭജനവിധീനാസ്ഥിതോ മോഹമാർഗേ ധാവന്നപ്യാവൃതാക്ഷഃ സ്ഖലതി ന കുഹചിദ്ദേവ ദേവാഖിലാത്മൻ.
ഓം നമോ നാരായണായ. സാരാംശം. ഹേ ശ്രീകൃഷ്ണ, ഭൗതികങ്ങളായ വസ്തുക്കൾ സുഖം തരുമെന്ന മിഥ്യാബോധത്താൽ ഉഴലുന്നവർക്ക് അങ്ങയുടെ തൃപ്പാദ ഭജനം മാത്രമാണ് ശരണമെന്ന് ഞാൻ കരുതുന്നു. സർവപ്രകാരേണയും അത് സംസാരഭയത്തെ അകറ്റുന്നു. അതിനാൽ അങ്ങ് തന്നെ വിധിച്ചിരിക്കുന്ന ഭജനമുറകളെ അനുഷ്ഠിക്കുന്നവർ കണ്ണുകെട്ടി ഓടിയാലും എങ്ങും വീഴുന്നില്ല. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.